ഇത്ത വേണമെങ്കിൽ വീട്ടിൽ ചോദിച്ചു നോക്ക്, അവർക്കൊക്കെ അറിയാം. അത് അടുത്ത ഞെട്ടലിനുള്ള വകുപ്പായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയ മിസ്രിയയെ സിയ പിടിച്ചു നിർത്തി. നീ ആരാ? സിയായുടെ ചോദ്യത്തിന് അവനൊന്ന് പുഞ്ചിരിച്ചു. സുജാഹ്. എന്റെ അമ്മായിന്റെ മകനാണ് അജുംസ്. അജു എന്ന് വിളിക്കുന്നേ. ഞങ്ങൾ കുറേ ആയി കേൾക്കുന്നേ അവനൊരു ഇത്ത ഉണ്ടെന്ന്. ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോ അമ്മായിയാണ് പറഞ്ഞത് ഇത് തന്നെയാണെന്ന്. മിസ്രിയ വിറ കൊണ്ടാണ് അത് കേട്ടത്. അപ്പോ അവിടെ എന്റെ വാപ്പ ഉണ്ടോ? സിയായും ഒന്ന് ഞെട്ടി അവന്റെ നേരെ നോക്കി. ഇല്ല. നിങ്ങളെ വീട്ടീന്ന് പോകുമ്പോൾ ഇത്താക്ക് ഒരു വയസ്സെങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ അവനെ പ്രഗ്നന്റ് ആയപ്പോളാ അയാൾ പോയിരുന്നു. ജനിച്ചത് മകനോ മകളോ എന്ന് പോലും അയാൾക്കറിയില്ല. അത് പറയുമ്പോൾ അവൻ ദേഷ്യം പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. ആ കുട്ടി എന്ത് പ്രായമുണ്ട് അവനെ അറിയോ? മിസ്രിയ ദയനീയമായിട്ടാണ് ചോദിച്ചത്. ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോ 9-ൽ പഠിക്കുന്നു. പിന്നെന്തിനാ ഇപ്പോ എന്നെ കണ്ടെത്താനും പറയാനും വന്നേ? അവന് വേണ്ടി തന്നെ. ഞങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവനെന്തോ വിഷമമാണെപ്പോഴും. അമ്മായിനോടും അധികം സംസാരിക്കുന്നില്ല. അമ്മായിയാണ് പറഞ്ഞേ അവന്റെ ചോരയല്ലേ, കൂടെ പറപ്പിനൊന്ന് കാണിച്ചു കൊടുക്കാം. അവന്റെ പോലെ തന്നെ ഒരാളായതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കൂട്ടുകൂടൂന്ന്. അവൾ കേട്ടതൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ നിന്നു. ഏതെങ്കിലും സ്ത്രീ ഭർത്താവിന്റെ ആദ്യം കുഞ്ഞിനെ തപ്പി നടക്കുവോ? ഉമ്മച്ചി ആണെങ്കിൽ സമ്മതിക്കുവോ? അത് ഓർത്തപ്പോൾ അവളൊന്നു നടുങ്ങി. യാ അല്ലാ, ഇതറിഞ്ഞ ഉമ്മച്ചി എന്നെ കൊല്ലും. പോട്ടെ സുജ, ക്ലാസ് തുടങ്ങാറായി. അവൾ പെട്ടെന്ന് സിയാനെയും വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. സിയ അവനെ തിരിഞ്ഞു നോക്കിയിട്ടാണ് നടന്നത്. എല്ലാം ശരിയാകുമെന്നവനെ കണ്ണടച്ച് കാണിച്ചു. ക്ലാസ്സിലിരുന്നെങ്കിലും അവളുടെ മനസ്സിൽ ആ ഫോട്ടോയിൽ കണ്ട കണ്ണുകളായിരുന്നു. ശരിയാണ്, കട്ടപുരികവും ആ കണ്ണുകളും. അവൾ പുരികത്തിൽ ഒന്നു തലോടി. തന്റെ കറ്റ പുരിക കാണുമ്പോൾ സൽമുത്ത എപ്പോഴും പറയുമായിരുന്നു, ത്രെഡ് ചെയ്ത് പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോന്ന്. സിയായും ഇടക്കൊക്കെ ഈ കാടൊന്ന് വെട്ടി കളഞ്ഞൂടേന്ന് ചോദിക്കും. താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒയ്യാറാണ് പതിവ്. താനെന്താണ് ചെയ്യേണ്ടതെന്ന് അവൾ കുറേ ആലോചിച്ചു. സിയാനെ നോക്കുമ്പോൾ അവൾ ഫോട്ടോ മുന്നിലെടുത്ത് വെച്ച് ചുളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുവാണ്. വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മാനോട് ചോദിക്കാൻ അവൾക്ക് പേടി തോന്നി. പിറ്റേന്ന് മാമ റോഡിലൂടെ ഉച്ചക്ക് വരുന്നത് കണ്ട് അവൾ അതിശയത്തോടെ നോക്കി. ഉമ്മച്ചി ഇല്ലാത്തപ്പോൾ ഒരിക്കലും വരാറില്ല.
അപ്പോളേക്കും പുറകിലെ വഴിയിലൂടെ സിയായും വന്നു. വിശേഷങ്ങൾ ചോദിച്ച ശേഷം മാമ അവളോട് പറഞ്ഞു. സിയ പറഞ്ഞു എന്നോട് കാര്യങ്ങൾ. അങ്ങനെ ഒരു കുട്ടി ഉണ്ടെന്നുള്ളത് സത്യോ? പിന്നെന്താ മാമ ഒരിക്കലും ഞാനറിയാത്തെ? എന്തിനായിരുന്നു മോളെ? ശരിക്കും ഉമ്മാക്കതാണ് പേടി. മോള് എന്നെങ്കിലും അവരെയൊക്കെ കണ്ടുപിടിക്കൂന്ന്. ഞാനെന്താ ഇപ്പോ ചെയ്യേണ്ടേ? ഞാൻ എതിർക്കില്ല കുട്ടി. നിന്റെ ചോരയാണവൻ. എങ്ങനെ വന്നാലും ഒരിക്കൽ നിനക്ക് തുണയാകാൻ ചിലപ്പോ അവനേ ഉണ്ടാകൂ. ഇപ്പോ നിന്റെ ആവശ്യം അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ മോളത് നിറവേറ്റി കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. ഉമ്മച്ചി, ഉമ്മച്ചി സമ്മതിക്കുവോ? തൽക്കാലം അവളിത് അറിയണ്ട. എന്നിട്ടും കുറച്ചു ദിവസം അവൾ സുജാഹിനെ മൈൻഡ് ചെയ്യാതെ നടന്നു. ഒരു ദിവസം സിയ രണ്ടും കൽപ്പിച്ച് അവനോട് ചെന്ന് ആ കുട്ടിയുടെ സ്കൂൾ വിവരങ്ങളൊക്കെ ചോദിച്ചു. താൻ പഠിച്ച സെയിം സ്കൂൾ. ഒരേ സ്കൂളിൽ ഉണ്ടായിരുന്നിട്ടും അവർ പരസ്പരം അറിഞ്ഞില്ല. ഇപ്പോൾ 9th പിള്ളേർക്കും ക്ലാസ് ഓഫ്ലൈൻ ആയിട്ടുണ്ട്. തിങ്കളാഴ്ച സിയ നിർബന്ധിച്ച് അവിടേക്ക് ഇറങ്ങി. സുജ ബസ് വിട്ട് കഴിഞ്ഞ് അവരവിടെ ഇറങ്ങിക്കുവാണെന്ന് ശ്രദ്ധിച്ചത്. അവന് അമ്പരപ്പും സന്തോഷവും തോന്നി. സ്കൂളിൽ വലിയ തിരക്കൊന്നുമില്ല. ക്ലാസ് റൂമിലെ മുന്നിലെ ബോർഡ് നോക്കി അവർ 9B എന്നെഴുതിയ ക്ലാസ് റൂമിന്റെ മുന്നിലെത്തി. മിസ്രിയാക്ക് നല്ല ടെൻഷനായിരുന്നു. പഠിപ്പിച്ച ആരേലും കണ്ടാൽ, ഇനി ഉമ്മ അറിഞ്ഞാൽ. സിയാനോട് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുമ്പോഴേക്ക് അവൾ ക്ലാസ്സിലെ ബോർഡ് തുടച്ചുകൊണ്ടിരിക്കുന്ന ആൺകുട്ടിയെ വിളിച്ചു. മിസ്രിയ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. മോനെ, ഈ ക്ലാസ്സിലാണോ അജിംസ് പഠിക്കുന്നേ? അതോ ആ ക്ലാസ്സിലാണോ? ഇവിടാണ്. ഒന്ന് വിളിക്കുവോ? ഞാനാണ്. മിസ്രിയ നെട്ടിത്തിരിഞ്ഞു പോയി. സിയ അമ്പരന്ന് നിൽക്കുവാണ്. ഞങ്ങൾ ഇത്. സിയ ആകെ പതറി. പെട്ടെന്ന് എന്താണ് ആ കുട്ടിയോട് പറയേണ്ടെന്നറിയില്ല. അവന്റെ കണ്ണുകൾ മിസ്രിയാന്റെ മുഖത്ത് തന്നെ ആയിരുന്നു. ഞാനാരാണെന്നറിയോ? അവൾ അവന്റെ നോട്ടം കണ്ട് മാസ്ക് മാറ്റിക്കൊണ്ട് ചോദിച്ചു പോയി. നഫീസിത്തയല്ലേ? അവൻ വിടർന്ന കണ്ണോടെ ചോദിച്ചപ്പോൾ ഞെട്ടിയത് അവരായിരുന്നു. മോനറിയോ? ചോദിച്ചത് സിയ ആണ്. അറിയാം, അവൻ തലയാട്ടി. എന്റെ ഉമ്മച്ചി പറഞ്ഞിരുന്നു എനിക്കൊരു ഇത്താത്ത ഉണ്ടെന്നും എന്നെങ്കിലും കണ്ടുമുട്ടുമെന്നും. ഇനി തനിക്കൊന്നും പറയാനില്ലെന്ന് പോലെ അവൾ നിറഞ്ഞ കണ്ണോടെ പുറത്തേക്ക് നോക്കി നിന്നു. സിയ പെട്ടെന്ന് ബാഗിൽ നിന്ന് ഒരു ഡയറി മിൽക്ക് എടുത്ത് അവന് നേരെ നീട്ടി. അവൻ വാങ്ങാൻ മടിച്ചപ്പോൾ അവൾ പറഞ്ഞു, നിന്റെ ഇത്ത നിനക്ക് തരാൻ വാങ്ങിയത്.
മിസ്രിയ അമ്പരപ്പോടെ സിയാനെ നോക്കുമ്പോൾ അവൻ പെട്ടെന്ന് വാങ്ങി. അവനെ കണ്ടാൽ എന്തെങ്കിലും കൊടുക്കുന്നതിനെ പറ്റിയൊന്നും താൻ ആലോചിച്ചില്ല എന്ന് അവൾ കുറ്റബോധത്തോടെ ഓർത്തു. അവന്റെ കണ്ണുകൾ തന്റെ മുഖത്ത് തന്നെയാണ്. അപ്പോഴാണ് വിലാസിനി ടീച്ചർ അങ്ങോട്ട് വരുന്നത്. അവർ അവരെ നോക്കിയപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. എന്താണ് രണ്ടാളും ഇങ്ങോട്ട്? മറുപടി കൊടുത്തത് മിസ്രിയ തന്നെയാണ്. അനിയനെ കൊണ്ടുവിടാൻ വന്നതാണ് ടീച്ചർ. അവർ അമ്പരപ്പോടെ അജിംസിനെ നോക്കി. അവന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ആഹാ, ഈ ഇത്താത്തമാരുടെ അനിയനായിരുന്നു അല്ലേ? വെറുതെയല്ല ക്ലാസ്സിൽ ശ്രദ്ധിച്ചില്ലെങ്കിലും മാർക്ക് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ കുറച്ച് ഉടപ്പാണ്. ക്ലാസ്സൊക്കെ ഓൺലൈൻ ആയതിന്റെ ആവും. അതുകൊണ്ട് പിടിച്ച് ലീഡർ ആക്കിയേക്കുവാ. അവൾ ചെറിയ ചിരിയോടെ നോക്കുമ്പോൾ അവൻ പരിങ്ങളോടെ മുഖം കുനിച്ചു. മിടുക്കനായിട്ടിരിക്കൂട്ടോ. അവന്റെ തോളിൽ വാത്സല്യത്തോടെ ഒന്ന് തട്ടിയിട്ട് അവൾ ടീച്ചറെ നോക്കി. ശരി ടീച്ചർ, പോട്ടെ, കോളേജിൽ ക്ലാസ്സുണ്ട്. അവന്റെ നേരെ തലയൊന്ന് അനക്കിയിട്ട് മുന്നോട്ട് നടന്നു. വിടർന്ന ചിരിയോടെ അവൻ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്കും ഉള്ളിൽ ഭയങ്കര സന്തോഷം തോന്നി. അവൻ ഡസ്റ്റർ പിടിച്ചിരുന്നത് ഇടത് കൈകൊണ്ടാണ്. തന്നെ പോലെ തന്നെ ഇടത് കൈയാ. വീട്ടിൽ ഇടത് കൈയിൽ കത്തിയും സോപ്പും പിടിക്കുമ്പോൾ ഉമ്മ ഒച്ച ഉണ്ടാക്കും, ഉപ്പാനെ പോലെ ഇടത് കൈ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നേ പറഞ്ഞിട്ട്. അവനെയും വീട്ടിൽ വഴക്ക് പറയുന്നുണ്ടാവോ വാപ്പാന്റെ കുട്ടീന്ന് പറഞ്ഞ്? അവൾക്ക് ചിരി വന്നു. സിയ അവളെ തന്നെ ശ്രദ്ധിച്ച് നടക്കുന്നുണ്ടായിരുന്നു. നീ ഹാപ്പി ആണല്ലോ അല്ലേ? അവൾ ചിരിച്ചിട്ട് സിയാനെ നോക്കി. അവന്റെ സന്തോഷം കണ്ടോ നീയ്? അവൻ കാത്തിരുന്ന് കിട്ടിയതുപോലെ. ആഴ്ചയിൽ 2 ദിവസം ഒഴികെ എല്ലാ ദിവസവും ക്ലാസ് ഓൺലൈനിലായിരുന്നു. സിയ ഉള്ളതുകൊണ്ട് അവൾക്ക് അതും പ്രശ്നമില്ലാതെ പോയി. മിക്ക ക്ലാസ്സുകളിലും അറ്റൻഡൻസ് എടുക്കുമ്പോൾ അവൾ പറയും, സർ ഞങ്ങൾ 2 പേരുണ്ടെന്ന്. ഒരുമാതിരി ഓൺലൈൻ ക്ലാസ്സിന്റെ സമയമൊക്കെ സിയ കടന്നുറങ്ങും. അവൾക്ക് നൈസു പഠിപ്പിച്ചാലേ എന്തെങ്കിലുമൊക്കെ മനസ്സിലാകും. അങ്ങനെ ആ സെമിസ്റ്ററും കൂടി കടന്നുപോയി. ഇടക്ക് 2 തവണ സ്കൂളിൽ ചെന്ന് അജിംസിനെയും കണ്ടു. അവനിപ്പോൾ 10ലായി. ടീച്ചർമാർക്കും പറയാനുള്ളതും അവനെക്കുറിച്ചാണ്. എന്തെങ്കിലും ഉഴപ്പ് കാണിക്കുമ്പോൾ വീട്ടീന്ന് വിളിപ്പിക്കൂന്ന് പറഞ്ഞാൽ ഒരു കൂസലുമില്ല. എന്നാൽ ഇത്താത്തനെ വിളിപ്പിക്കൂന്ന് പറയുമ്പോൾ അവന്റെ മുഖം മാറൂന്ന്. വേണ്ട ടീച്ചറെ, പഠിച്ചോളാ, ഇത്താത്തനോട് പറയല്ലേ, ഒന്നും ഒപ്പിക്കൂലാന്ന് പറയൂന്ന്. ഇത്താത്തനെ അനുസരിക്കുന്ന കുട്ടിയോട് അവർക്കും സ്നേഹമാണ്. അവൾക്കും അത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. അവന്റെ കുറുമ്പുകൾ കാണുമ്പോൾ അവളും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. തുടരും.